ഒരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്നാന്ന് വെച്ചാല് അത്
എനിക്ക് മമ്മൂട്ടി.
നമ്മുടെ വഴക്കോ അലമ്പോ കണ്ടിട്ടൊരിക്കലും വന്നാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പോണോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയണം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, സാധനം പറ, ചൂടി സാധനം പറ, സ്വാഗതം. അപ്പൊ രണ്ടുപേരും ഇന്ന് മിന്നുന്ന ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഓ, എന്നാ ഒരു പോസ്. അപ്പം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ആ സ്പെഷ്യൽ ഡേക്ക് സത്യം പറഞ്ഞാൽ തുടക്കം കുറിച്ചില്ല, മേ ബി നാളെ ആയിരിക്കും. പക്ഷെ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ആസ് എ പേരൻസ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. എൻ്റെ കുഞ്ഞുസിന്റെ വലിയ ആഗ്രഹമാണ് നമുക്ക് നേടാൻ പറ്റാതെ പോയ കുറേ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ നേടണമെന്നുള്ള ആഗ്രഹങ്ങൾ. അപ്പം ഇന്നത്തെ ദിവസം വളരെ സ്പെഷ്യലാണ്. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ആമിച്ചൻ്റെ ലൈഫിലെ ഒരു പ്രധാന ഇമ്പോർട്ടൻ്റ് ദിവസമാണെന്ന്. അത് ഓ ഓ ഓ ഓ എന്തൊക്കെയോ മനസ്സിലായ പോലെയാണ്. ഓ ഓ ഓ നമ്മ ഫോൺ ഇവളുടെ കയ്യിലോട്ട് കൊടുക്കാം, അല്ല ഇത് ഇവളുടെ കയ്യിൽ കൊടുക്കാവേ. ഓക്കെ, ആ മോൻ അവിടെ നിന്ന് സാധനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം മോന്റെ ദിവസം വരുന്നേ ഉള്ളൂ കേട്ടോ. മോൻ അവിടെ നിന്ന് സാധനം പറഞ്ഞു. അയ്യോ, ആ സ്വാഗതം. ഓക്കെ, അപ്പം ഈ ഉടുപ്പ് സുധീഷേട്ടൻ മേടിച്ചു കൊടുത്താണ് കേട്ടോ. ലച്ചുട്ടിയുടെ ബർത്ത്ഡേക്ക് സുധീഷേട്ടൻ മേടിച്ചു കൊടുത്ത ഉടുപ്പാണ്. നല്ല സൂപ്പർ സുന്ദരൻ ഉടുപ്പ്.
എനിക്ക് ഉടുപ്പുണ്ട്. കണ്ടോ, എന്റെ ഉടുപ്പുണ്ടോ?
ആ മോനും ഉപ്പുണ്ട്.
കേട്ടോ, തിളങ്ങുന്ന ഉടുപ്പല്ലേ?
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല് തുടക്കത്തിൽ തന്നെ പറഞ്ഞേക്കാം, നമ്മുടെ ആമിച്ചനെ നമ്മൾ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി വിടുകയാണ്. ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി വിടുകയാണ്. പിന്നെ ബ്രേക്ക് ഡാൻസ് ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ട്
ആ, താ, തേ, ഏ.
ഓ my God. ഇവിടെ ആ മോനും പഠിക്കണോ? ചുടി പഠിക്കണോ? ഇപ്പൊ തന്നെ വിടണോ അച്ഛാ?
ആ, ഇച്ചോട്ട് താത്തേ പറഞ്ഞല്ലോ.
ഇപ്പൊ തന്നെ വേണോ? ആ അതുകൊണ്ട് താത്തേ പറയുന്നു.
താത്തേ അവള് ഇവള് കുറച്ചുകൂടെ ഇതായിട്ട് അറിയാം.
അതാണ്, എല്ലാം അറിയാം രണ്ടുപേരും ഏകദേശം കുറെ കാര്യങ്ങളൊക്കെ അമ്മ ആദ്യം പഠിപ്പിച്ചു കേട്ടോ. അമ്മ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയതായിരുന്നു, പിന്നെ സ്റ്റോപ്പായി പോയതല്ലേ.
അല്ല, ഞാൻ പഠിക്കാനില്ല, വാവയാ പഠിച്ചത്.
വാവ, ആ അതെ വാവിച്ചു.
ഞാൻ ക്ലാസിക്കലൊന്നും പഠിക്കാൻ പറ്റില്ല. പ്രിയങ്കാപ്പി പക്ഷെ ഞങ്ങളെ രണ്ടുപേരും പഠിപ്പിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ആ അതാ,
തട്ടടമൊക്കെ പഠിപ്പിച്ചായിരുന്നു.
അതെ,
പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ.
ആ ഹാ. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പം ക്ലാസിക്കൽ എനിക്ക് ഡാൻസ് പഠിക്കാൻ ഇതുവരെ പറ്റില്ല. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഡാൻസും പാട്ടൊക്കെ പഠിക്കണമെന്ന്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
ആമിച്ചനെ കൊണ്ടുവന്ന് ഇനി ബ്രേക്കിനൊക്കെ വിടുമ്പം വെസ്റ്റേൺ പഠിപ്പിക്കാൻ വിടുമ്പോ ഞങ്ങൾക്ക് രണ്ടുപേർ കൂടെ പോയി ചേർന്ന്.
അതെ, അത് എനിക്ക് ഇനി ബ്രേക്ക് ഡാൻസ് പഠിക്കണം.
ഒരു ആഗ്രഹം.
അയ്യോ,
അത് നടക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പാട്ട് പാടാനായിട്ട് പഠിക്കാൻ പറ്റൂല എന്തായാലും. അപ്പം
ഇവളെ ഇനി കൊണ്ട് ഇനി പാട്ടിനും ചേർക്കണം കേട്ടോ.
ലക്ഷ്മീനെയും ആമീനെയും പാട്ട് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടുപേർക്കും ഒരു ഈണമൊക്കെ ഉണ്ട് നോക്കുമ്പോ. അപ്പം അറിയത്തില്ല അവരുടെ താല്പര്യം എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ അതനുസരിച്ച് നമ്മൾ ചെയ്യുക കേട്ടോ. കാരണം അവർക്ക് താല്പര്യം ഉണ്ടല്ലേ കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ.
ആവശ്യത്തിന് പാട്ട് പഠിക്കാൻ പോണ്ടേ?
ആ പാട്ടും പഠിക്കാൻ പോണം കേട്ടോ.
ഇവള് തന്നെ നമ്മളടുത്ത് പറഞ്ഞു അങ്ങോട്ട് എന്തെങ്കിലും കൂടുതൽ. അത് ഡാൻസ്, പാട്ട് പാട്ട്.
ഇത് ഡാൻസ്, ഇത് ഡാൻസ്. അപ്പൊ നമ്മൾ എവിടെയാ പോകുന്നത് എന്താണെന്നൊക്കെ കൂടുതലായിട്ട് പറയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
യെസ്.
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, നമ്മുടെ ഈ ഒരു കൊച്ചു ഫാമിലിയിൽ മെമ്പർ ആകുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നേരെ വീഡിയോ പോവാം. യെസ്, ഇവിടെ ഇരുന്ന് ഭയങ്കര പരിപാടിയിലാണ് കേട്ടോ. അതാണേ. യെസ്, കുറെ സാധനങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പാവ കുഞ്ചൂസിന്റെ അവസ്ഥ നോക്കിയേ. രണ്ടുപേരൂടെ അവളുടെ മടിയിലാണ് ഇരിക്കുന്നത്. മോനെ, അവളെ ഒന്നാമത് നമ്മൾ ഒരു വിധത്തിൽ അവളെ കൊണ്ടുവരുന്നത്.
കൊണ്ടുപോന്നേ,
അപ്പൊ അവളെ ഒരു കാരണവശാലും മോനെ ഇളക്കല്ലേ.
ഇളക്കരുത് കേട്ടോ.
ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ അറിയാലോ അവളെ അവസ്ഥ എന്താവൂന്ന് അറിയാലോ.
ഇവിടെ സ്വഭാവം എന്താ അറിയാം.
എന്റെ പൊന്നിനെല്ലാം അറിയാലോ, അറിയാലോ അല്ലേ? ആ, ഇത് പാവമാണ്, ഇത് പാവമാണ്. ഇതിന്റെ സ്വഭാവം കൊണ്ട് മാറിക്കഴിഞ്ഞാണ്ടല്ലോ ഇത് തീർന്നെന്ന് കൂട്ടിയാ മതി.
എനിക്ക് മാന്ത കൈയുണ്ട്.
അയ്യോ മാന്തല്ല്, ആര് മാന്തല്ല്?
എന്തിയല്ലേ? ആരെ മാന്തുണ്ടോ?
അങ്ങനെ മാന്തല്ല്.
ഉടുപ്പേലാ മാന്തത്.
ആ ഉടുപ്പേല, ഓക്കെ. നഖമെല്ലാം ഞാൻ വെട്ടി മാറ്റി വെച്ചേക്കുന്ന കേട്ടോ.
ഇതേ പോന്നു, ഇങ്ങോട്ട് വാടി.
അയ്യോ അച്ഛൻ വണ്ടി ഓടിക്കട്ടെ.
ഒരു കൊട്ടയോടെ വാടി.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോകാവേ. നമ്മളങ്ങനെ സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ ചങ്ങനാശ്ശേരി തന്നെയാണ് വരുന്നതാണ് കേട്ടോ. നമ്മുടെ ഷാലു മേനോന്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പൊ. അവിടെയാണ് പഠിക്കുന്നത്, അവിടെയാണ് പഠിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് കേട്ടോ.
ജയകേരള.
അമ്മ ചോദിക്കാൻ, കുഞ്ചുഅമ്മ ചോദിക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ അവിടെ അകത്തോട്ട്. എന്താടാ ഒരാൾ ഇവിടെ നിന്നൊരു പാട്ട് പാടില്ലേ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ആ എങ്ങനെ പാട്ട് പാടിയേ? അങ്ങനെയാ പാടിയേ? അയ്യോ വേണ്ട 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 മതി. ആ ഓക്കെ ഓക്കെ, സൂപ്പറാണേ, സൂപ്പറാണേ. ആ സൂപ്പറാ.
നീ ഒന്ന് പഠിക്ക്.
മോനൊന്ന് പാടിക്കേ, പാടിക്കേ. രത്തുമ്മ ആയിഷേ, ആമിച്ചൻ ഇപ്പം പറയുവാ, മോനെ പാല് വേണോടാ, ചേച്ചിയോട് പറയണ്ടേ വിശക്കുമ്പോ? ആരാ ഇപ്പൊ പറഞ്ഞ അങ്ങനെ?
ഞാനാ.
അയ്യോ വലിക്കല്ലേ വലിക്കല്ലേ, ചേച്ചിയുടെ മുടിയെ പിടിച്ച് വലിക്കല്ലേ. ഏ, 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 ഏ. ഏ, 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 ഏ. ഡ, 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 ഡ.
എല്ലാം ചോദിച്ചിട്ട് ദേ ഇറങ്ങി വന്നു കേട്ടോ. വണ്ടി അപ്പൂസിനെ അങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഈ മറിയാമ്മ എന്തോ എന്റെ കൊച്ചിനെ കാണിച്ച് എന്റെ
എന്റെ കൊച്ചിനെ പുറത്ത് കടിച്ചിട്ട് വീണ്. ഇവള് പാലൊക്കെ എടുത്ത് കൊടുത്ത് കുടിപ്പിച്ച്.
കൊച്ചു കരയുന്നുണ്ടോ? ലക്ഷ്മിയെ എന്താ എടുത്ത വാവേനെ?
അറിയോ, ഇവിടെ പാലൊക്കെ എടുത്ത് കുടിപ്പിച്ച് അവളെ കുടിപ്പിച്ച് വയറൊക്കെ നിറച്ച് അടുത്ത് പോയിരുന്നു.
വാവേനെ എന്താ എടുത്തേ? ആ
ഇപ്പൊ അവള് ഇങ്ങനെ എന്തോ ഇവിടെ ആ ഇത് താത്താൻ വേണ്ടിട്ട് ഇവിടെ സമ്മതിച്ചില്ല.
ആ
അതിന് ഇവിടെ ഒറ്റക്കടി.
വാവേനെ എന്താ എടുത്തേ വെച്ചു? എന്താ എടുത്തേ? നീ കടിച്ചോ? എങ്ങനെ കടിച്ചേ? എങ്ങനെ കടിച്ചേ വാവേനെ?
കണ്ടോ ഇറങ്ങി.
എന്റെ പൊന്നു കരയുന്ന നോക്കി എന്റെ ആമക്കൂത്തെ.
അച്ഛൻ മേടിക്കണ്ട, അവർക്ക് അടി കൊടുക്കാം കേട്ടോ.
അവിടെ നീങ്ങി നിൽക്കാം, അമ്മ കയറട്ടെ.
എന്നാ അടി പറഞ്ഞു?
അടി വാങ്ങിക്കും ഊരിയ, അടി വാങ്ങിക്കും ഊരിയ.
എന്നാ പറഞ്ഞ?
രാവിലെ, നാളെ രാവിലെ ഞങ്ങൾ ചേർത്തേക്കാമല്ലോ. നാളെ രാവിലത്തെ ക്ലാസ്, ആദ്യത്തെ ക്ലാസ് 8:30-ക്ക്, 8:30 to 10:30. നാളെ ദക്ഷിണായിട്ട് വന്നാൽ നമുക്ക് നാളെ ചേർക്കാട്ടോ. അമ്മ കേറട്ടെ, അങ്ങോട്ട് നീങ്ങി നിക്ക്, അങ്ങോട്ട് നീങ്ങി നിക്ക് തരാവേ. അമ്മ കേറട്ടെ.
താറാവ് ഇങ്ങോട്ട് വാ.
ആ അച്ഛൻ പിടിച്ചിരിക്കുക, അമ്മ അങ്ങോട്ട് തുറക്കട്ടെ.
ഈ താറാവിന്റെ മുടി തന്നെ.
താറാവ് പൊക്കിയത് ഊരാന്നാണ് നോക്കുന്ന. അങ്ങോട്ട് നീങ്ങി നിക്ക് താറാവേ.
വാ ഇങ്ങോട്ട് വാ,
അപ്പൊ കൈ പിടിച്ചാണേ. ആ അങ്ങോട്ട് നീങ്ങ, അമ്മ കേറട്ടെ, നമുക്ക് പോവാ അമ്മ.
വാ അച്ഛ ഇറക്കാം, അങ്ങോട്ട് ഇറക്കാം വാ. ഒരാൾക്ക് ഇപ്പൊ തന്നെ ഡാൻസ് കളിക്കണമെന്ന് ഒരാള്, അടുത്ത ആള് ദേ ഇവിടെ എന്തോ ഇതുണ്ടോ? ഇത് കൊച്ചു ഗുണ്ടയാണ് ഈ സാധനം, അറിയാമോ? കൊച്ചു ഗുണ്ട. ഗുണ്ടേ അകത്തോട്ട് നോക്ക ഗുണ്ടേ.
എനിക്ക് അവിടെ ഇവിടെ പോയി ഇവിടെ നടന്നു കളയണം.
മോനെ, മോൻ ഇപ്പൊ തന്നെ ഡാൻസ് കളിക്കണോ?
ഇപ്പൊ തന്നെ കൊണ്ട് ചേർ, ഇപ്പൊ തന്നെ അവൾക്ക് സ്കൂളിൽ കാണണം, ഇപ്പൊ തന്നെ ചേർ.
ഇപ്പൊ തന്നെ ഒരാൾക്ക് ഡാൻസ് കളിക്കണമെന്നാണ് ഒരാൾ പറയുന്നത്. ഇങ്ങ വാ മോനൊന്ന് ഡാൻസ് കളിച്ച് കാണിച്ചേ, എല്ലാരെ ഒന്ന് കാണിച്ച്.
അച്ചിമ്മാ ഊരിയിട്ടിട്ടൊന്ന് കാണിച്ചു നോക്ക്, ചെരുപ്പ് ഊരിയിട്ടിട്ടൊന്ന് നമസ്കരിച്ചിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം. അമ്മ ഊരി തരുമ്പോ
അങ്ങനെ അവിടെ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ഓർത്തില്ല ഇനി അടുത്ത മാസം തൊട്ട് ജോയിൻ ചെയ്തോന്ന് ഇനി പറഞ്ഞാലോ എന്നൊക്കെ ഞാനിങ്ങനെ പ്രതീക്ഷിച്ചു.
അടുത്ത മാസം എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോ അടുത്ത മാസം.
ആ അതെ, എന്നാലും അടുത്ത ഇതുവരെ കാത്തിരിക്കണ്ടേ നമ്മള്.
ഞാനും വിചാരിച്ചെന്ന് അങ്ങനെ ചിലപ്പോ ഇനിയിപ്പം പണ്ടത്തെ പോലെ ഒന്നും എടുക്കുന്നില്ലെങ്കിലോ കൊറേ നാള് കഴിഞ്ഞ്
ആ അത് നമുക്കൊരു ഡൗട്ടായിരുന്നു. എന്തായാലും നമ്മുടെ വലിയൊരു ആഗ്രഹം, നമ്മുടെ എന്റെ മാത്രമല്ല ഇവളുടെ മാത്രമല്ല ഇവിടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു.
എല്ലാവരും
നമ്മളിപ്പോ പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറെ നാളായി. നമ്മുടെ വാവച്ചി ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പം കുറച്ചെങ്കിലും ആവശ്യം ഡാൻസ് ഒക്കെ പഠിച്ചാൽ, കാരണം നിങ്ങൾ കുഞ്ഞിലെ കണ്ടിട്ടുണ്ട് വാവച്ചി പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ.
വർഷങ്ങളായി ആമ ഉള്ളപ്പോ തൊട്ട്. ആ
അവൾ കുറെ പഠിച്ചാണ് ഡാൻസ് ഒക്കെ കേട്ടോ. അപ്പം നമുക്കിപ്പൊ അത് കറക്റ്റ് സമയമാണ്, അവൾ പഠിക്കേണ്ട പ്രായത്തിന്റെ കറക്റ്റ് ആ ഒരു ഇതിലാണ് ഇപ്പൊ നിങ്ങൾ 3 വയസ്സ് ഒക്കെയാണ് ആ ഒരു മെയ്വഴക്കം പിന്നെ അങ്ങ് കിട്ടണം. ഇപ്പൊ ഞാനൊക്കെ ഡാൻസ് കളിക്കാൻ കണ്ടോ, എനിക്ക് മമ്മൂട്ടിക്കൊന്നും ഡാൻസ് കളിക്കാനേ പറ്റാറില്ല.
എനിക്ക് മമ്മൂട്ടിക്കും
അതിന്റെ അകത്ത് വെച്ച് കുഞ്ഞിലെ തൊട്ട് ഡാൻസ് പഠിച്ച് പഠിക്കണമായിരുന്നു. മെയ് വഴക്കമില്ലാണ്ടായി പോയി. എന്നാ ചെയ്യാൻ പറ്റും? നമ്മളെ കുറ്റം പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഒരിക്കലും കുറ്റം പറയാൻ പറ്റൂല. എന്റെ ഭാര്യ ഇങ്ങനെ ഇടയ്ക്ക് പറയും, നീ ഡാൻസ് കളിക്കാൻ അറിയാമോ എന്തുവാന്നൊക്കെ ചോദിക്കും എന്റെ അടുത്ത്. നമുക്ക് മെയ് വഴക്കമില്ലാത്ത നമ്മുടെ കുഴപ്പമാണോ? പക്ഷെ ഇനിയിപ്പോ ഞാൻ മെയ് വഴക്കമാക്കി എടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ശരീരം വരണമല്ലോ, അതായിട്ട് ഞാനതുകൊണ്ട് ഞാൻ ഡാൻസ് കളിക്കും കോമഡി ആയി പോകുന്നത് അതുകൊണ്ടാണ്. അതായത് കുണ്ടികുലിക്ക് മാത്രമേ ഈ ഡാൻസിനകത്ത് അറിയത്തുള്ളൂ. അപ്പൊ അതിനെ കളിയാക്കാറുണ്ട് എല്ലാവരും എന്നെ. ഒത്തിരി പ്രശ്നമല്ല, ഇതെല്ലാം നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ വളർന്നു വരുന്നത്. നമ്മളിങ്ങനെ മുറിവേറ്റ സിംഹത്തിന്റെ ഗർജനം, ആ സംഭവം ഇല്ല, ആ സാധനം.
ഗർജനമായിട്ട് വരുമെന്നാട്ടോ ഉദ്ദേശിച്ചേ, പഠിക്കാൻ പോകുന്നുണ്ട്.
യെസ്, എനിക്കും പഠിക്കണം ഡാൻസ്, ബ്രേക്ക് ഡാൻസ് ഒക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ബ്രേക്ക് ഡാൻസ് എന്ന് പറയാനേ പണ്ടായിരുന്നു ബ്രേക്ക് ഡാൻസ്, ഇപ്പൊ വെസ്റ്റേൺ western എന്ന് പറയും, കുറച്ചുകൂടെ കേട്ടോ.
Yeah western ഓക്കെ, പിന്നെ അങ്ങനെ അങ്ങനെ പോകുന്നു. അതിനിടയ്ക്ക് വാവച്ചി വിളിക്കുന്നുണ്ട്.
വാ വിളിക്കുന്നു.
അവളെ ഒരു സ്വല്പം കഴിഞ്ഞിട്ട് വിളിക്കാടി കുഞ്ഞുവാവേ.
അതെ,
ഓക്കെ, കട്ടാക്കി വിട്ടിട്ടുണ്ട്. ഇപ്പൊ അവളെ അപ്പുറത്തോട്ട് വിളിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വിളിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ പിന്നെ ഒന്ന് അതെ അതെ.
അമ്മേനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വിളിച്ചത്.
അപ്പൊ വാവച്ചി മിസ് കോൾ അടിച്ചിട്ടുണ്ട്.
വേറൊന്നിനും അല്ല വിളിക്കുന്നേ, അവളുമാരെ കാണാനാ.
രണ്ടുപേരെയും കാണാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
കാണാം.
ഇപ്പൊ ഡാൻസ് പഠിക്കാൻ പോകുന്ന കാര്യം പറയുന്നത് ഭയങ്കര സന്തോഷം
വാവ എന്നാണ്ടടി, വാവ കഴിച്ചോ? എന്റെ എങ്ങനെ എന്തേ അവളെന്തേ എന്തേ എന്തേ അത് കണ്ടാ മതി, അവൾക്ക് അതറിഞ്ഞാ മതി.
കേട്ടോ. അങ്ങനെ പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്നാന്ന് വെച്ചാല് നമുക്ക് രണ്ട് പ്രമുഖ ചാനലിൽ നിന്ന് നമ്മളെ ഇന്റർവ്യൂവിനായിട്ട് വിളിച്ചിട്ടുണ്ട്. ആ ചാനൽസിന്റെ പേരെന്തായാലും ഇപ്പൊ പറയുന്നില്ല, കാരണം ഇന്റർവ്യൂ സെലിബ്രിറ്റീസിനെയൊക്കെ ഇന്റർവ്യൂ നടത്തുന്ന ഒരു മെയിൻ രണ്ട് ചാനലുകളാണ്. നമ്മൾ അവരുടെയൊക്കെ ചാനലിൽ കുറെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ടുള്ളതാണ്. നമുക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു സംഭവം. കാരണം നമ്മൾ അന്ന് ഒന്നും അല്ല, അതിന് നമ്മളൊരു സെലിബ്രിറ്റിയും അല്ല, നമ്മൾ അങ്ങനെ ഇതൊന്നും അല്ല. എന്നാലും നമുക്ക് അങ്ങനൊന്നും തോന്നിയിട്ടുമില്ല. കാരണം നമുക്ക് ഈ കുറച്ച് ഫോളോവേഴ്സ് കാര്യങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കുറച്ച് പേര്, അതൊക്കെ ഈയിടെ ആയിട്ടാണ് 4 ലക്ഷം അതിന് മേളിലോട്ട് 5 ലക്ഷത്തിനൊക്കെ മേളിലോട്ട് ഇപ്പോഴാണ് നമ്മൾ നമുക്ക് 2 ലക്ഷത്തിന് കുറെ നാൾ 2 ലക്ഷം 3 ലക്ഷം വരെ ഇങ്ങനെ സ്റ്റോപ്പായിട്ട് കിടക്കുമായിരുന്നു.
നിക്കുവായിരുന്നു.
പെട്ടെന്നാണ് നമ്മൾ ഈ ഒരു 7,50,000-ലോട്ട് വന്നത്. ഈ ഒരു 5 മാസം കൊണ്ടാണ് ഏകദേശം അത്രയിലോട്ട് വന്നത്. 5-6 മാസം കൊണ്ടാണ് അത്രത്തിലോട്ട് വന്നത്. അപ്പം നമ്മളൊരു വലിയൊരു സെലിബ്രിറ്റിയോ അല്ലെങ്കിലോ ഒന്നും അല്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ആലോചിക്കുന്നു, നമ്മൾ പോകണോ വേണ്ടയോ, ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തെന്ന് വെച്ചാൽ കൊടുത്ത അതിനും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ അടുത്ത് എന്ത് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്, എന്തുവാണ് അവരുടെ ഒരു ഇന്റൻഷൻ ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇന്റർവ്യൂ കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണം കേട്ടോ.
അതെ
കാരണം ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല.
അതെ, ഇത് ഇപ്പൊ ഇന്റർവ്യൂ വന്നത് ഇപ്പഴാ. പക്ഷെ ജോഷ് ടോക്കിന്ന് എന്നെ ആദ്യമേ വിളിച്ചായിരുന്നു കേട്ടോ. ഇപ്പൊ കൊറേ ഒരു വർഷം അടുത്ത് മേളിലായി.
ഒരു വർഷം മേളിലായി കുഞ്ഞുസിനെ ജോസ് ടോക്ക് നമ്മളിതുവരെ പോയിട്ടില്ല.
അപ്പോഴൊന്നും ഞാൻ നമ്മുടെ ഈ വീഡിയോയിലൊക്കെ ഒന്നും പറയുന്നതിനൊക്കെ മുന്നേ ആണ് കേട്ടോ, കുറെ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കി പറയുന്നതിനൊക്കെ മുന്നെയാണ്. അതുകൊണ്ട് ഞാൻ പോകുന്ന വേണ്ടാന്ന് വെച്ചതാണ് കേട്ടോ, പോകുന്നില്ലെന്ന് വെച്ചാണ്.
കാരണം അതെ,
പിന്നെ അവർ വീണ്ടും പുതിയ പുതിയ ആളുകൾ വരും, സ്റ്റാഫുകൾ വീണ്ടും വിളിക്കും വീണ്ടും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോഷ് ടോക്ക് വേറൊരു ഇന്റർവ്യൂ ഒന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മള് അതെ അതിനകത്ത് ഒരുപാട് പേരുണ്ട്, നല്ല ഉയർന്ന നില നിൽക്കുന്നവരുണ്ട്, ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു നമ്മുടെ ഒരു ജീവിത വിജയ രഹസ്യം എന്താണ്, നമ്മുടെ വിജയിച്ചതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറയാം.
അതുപോലെ വിളിച്ചാണ് പിന്നെ. പക്ഷെ ഞാൻ പോയില്ല. ഇപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പോകണമെന്ന് എനിക്ക് ചില നിമിഷങ്ങളിൽ പോകണം തോന്നും, ആഗ്രഹം പോകണം തോന്നാറുണ്ട്. അതിനും പോകണം വേണ്ടെന്നൊക്കെ നിങ്ങൾ തന്നെ പറയണം കേട്ടോ.
അത് എന്നാ ജോസ് ടോക്സില് നമ്മൾ എന്നാ പോകാത്തതിന് കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇടയ്ക്ക് ആരുടെയും ഒരു കാര്യം സംസാരിക്കാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോയിരുന്നു.
അപ്പൊ നമ്മൾ ഇത് പോയി പിന്നെയും സംസാരിച്ചു കഴിഞ്ഞു അവർക്ക് പിന്നെയും വിഷമം ഉണ്ടായി, പിന്നെയും ഒരു ക്ലാസ് ഉണ്ടാകണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മനഃപൂർവ്വം പോകാതെ അവോയ്ഡ് ആക്കി വിട്ടെ. ഇപ്പൊ നമ്മളെല്ലാം തുറന്ന് സംസാരിക്കേണ്ട വന്ന് നമ്മുടെ വായിലിട്ട് കമ്പിട്ട് പിന്നെയും കുത്തിയപ്പോഴാണ് നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങൾ വന്നത്. അപ്പം അതെല്ലാം നമ്മളങ്ങ് വിട്ടേക്കുവാണ്. ഇനിയിപ്പം ജോസ് ടോക്സ് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പോകും. വിളിച്ചിട്ടല്ലേ, നമ്മുടെ ഈ നമ്പറുണ്ട്, നമുക്ക് വേണമെങ്കിൽ പോയി കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി അവര് വിളിക്കുവാണ്.
അവര് തന്നെ വിളിച്ചോണ്ടിരിക്കുന്നത് ഇപ്പൊ കണ്ടിന്യൂസ് അവര് കോൾ വിളിച്ചു.
ഇപ്പൊ 5 പ്രാവശ്യത്തോളം വിളിച്ചു, ജോസ് ടോക്സിന്ന് ഇവിടെ വിളിച്ചു. അപ്പൊ അവർക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയണം, സംസാരിക്കണം. അതിനുശേഷമാണ് ഷൂട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത്
ഒരു ദിവസം ഷൂട്ടെല്ലാം പ്ലാൻ ചെയ്താണ് കേട്ടോ, എറണാകുളത്ത് പ്ലാൻ ചെയ്താണ്.
പ്ലാൻ ചെയ്തതാണ്. അത് അന്ന് അവസാനം വിളിച്ചത് ഞാൻ അമ്മയ്ക്ക് വോക്കർ എടുക്കാൻ വേണ്ടി ആശുപത്രി പോയപ്പോഴാണ് അവസാനം വിളിച്ചത്.
അതെന്താ പറ്റിയ, എന്താ പറ്റി നമുക്ക് പോവാൻ പറ്റിയ?
പോകാൻ നമ്മൾ എറണാകുളമൊക്കെ പോയി കുറെ മെനക്കെട, നമ്മളും കുറച്ച് മെനക്കെടണം. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഒരു ദിവസം നമ്മുടെ അങ്ങ് പോകും. അപ്പം പിന്നെ നമ്മുടെ ലൈഫിൽ കുറച്ച് അച്ചീവ്മെന്റ്സ് കുറെ ആൾക്കാർക്ക് ഇൻസ്പയർഡ് ആവുകയാണെങ്കിൽ അത് നല്ല കാര്യമാണല്ലോ.
അതെ,
അപ്പൊ ഇനി വിളിക്കുവാണെങ്കിലും പോകും ഉറപ്പായിട്ടും. അതേപോലെ ഇങ്ങനെ 2 ഇന്റർവ്യൂസ് മെയിൻ ആയിട്ട് ഇങ്ങനെ വന്നു, അവർ വീട്ടിൽ എടുത്ത് വന്ന് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കൺഫേം ആക്കാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ
അത് മെയിൻ 2 ഇന്റർവ്യൂവിന്റെ മെയിൻ സ്ട്രീമിംഗ് ചാനലാണ്. അപ്പൊ ഞാനിങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇന്ന് രാവിലെയാണ് ഒരെണ്ണം വന്നത്, ഒരെണ്ണം കഴിഞ്ഞ ദിവസം ആണ് വന്നത്. മേ ബി നമ്മുടെ ഇൻസ്റ്റ കാണാം, എന്റെ പ്രതീക്ഷ ഇൻസ്റ്റഗ്രാം കണ്ടിട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ. അല്ലാതെ നമ്മുടെ വഴക്കോ അലമ്പോ കണ്ടിട്ടൊരിക്കലും വന്നാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല. കാരണം എന്ത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്, അല്ല അത് വെച്ചിട്ടൊരു ഇതുണ്ടാക്കേണ്ട കാര്യമില്ല.
അതെ
കാരണം അതിപ്പോ നമ്മൾ പിന്നെയും നമ്മൾ കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ആയി പോവും, പിന്നെയും സംസാരിക്കേണ്ട വരും, പിന്നെയും അത് ക്ലാഷ് ആവും. അതുകൊണ്ട് നമ്മുടെ ഇനിയിപ്പോ ഇൻസ്റ്റഗ്രാം കണ്ടിട്ട് ലച്ചുകുട്ടിയുടെ വീഡിയോസ് എല്ലാം 10 million, 20 million, 25 million, 60 million, അങ്ങനെ ഒരു എല്ലാ വീഡിയോസും അടുത്തടുത്ത വീഡിയോസ് ഫേസ്ബുക്കിലും നല്ല റീച്ചുണ്ട്. അപ്പൊ അതുകൊണ്ടാണോ ഇനി വിളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇതാണെങ്കിൽ നമ്മൾ ചോദിക്കും എന്തുകൊണ്ടാണ് നമ്മളെ വിളിച്ചതെന്ന് അറിയണം.
അതെ,
അത് പോണോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയണം. എനിക്കറിയത്തില്ല. ഇങ്ങനെ നമ്മുടെ എങ്ങനെ വന്നാണേലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരും. നമുക്ക് നമ്മൾ അവരുടെ മുന്നിൽ നിന്ന് നമ്മൾ സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ വരും.
പിന്നെ ഉറപ്പായിട്ടും വരും.
അപ്പൊ എന്തോ ആ നടക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല, നമ്മളെ കുറിച്ച് ഇപ്പൊ ഇൻസ്റ്റ കണ്ടിട്ടല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ആണെങ്കിൽ പോലും അവർ നമ്മളെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളും കൂടെ അന്വേഷിക്കും, എന്നിട്ടായിരിക്കും ഇത്.
അതെ
കാരണം അവർ ക്വസ്റ്റ്യൻസ് അതുപോലെ എന്തായാലും ഒരു ചാനൽ തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണത്.
അതെ അതെ.
അതിപ്പം ഇന്റർവ്യൂ ചാനലാണെന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് ഒരുപാട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും വരും, ഉറപ്പായിട്ടും വരും.
അപ്പൊ ഒന്ന് അഭിപ്രായം ചോദിച്ചതാണ്, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കുക പോണോ വേണ്ടയോ എന്നുള്ളത്. കാരണം നമ്മുടെ ഫാമിലിയാണ് നിങ്ങൾ ഓരോരുത്തരും.
അതെ,
കാരണം നമ്മൾ പോയി കഴിഞ്ഞ് പിന്നെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ മേ ബി അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, നല്ല ഉറപ്പായിട്ട്.
പിന്നെ ഇല്ല, നമ്മളിപ്പോ ഒന്ന് ഇത് ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുന്ന നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ അത് വേറെ രീതിയിലാക്കി എടുക്കാനും ആൾക്കാരുണ്ടാവും.
അതെ അതെ. അപ്പൊ അത് വേണം വേണ്ടേ ഒന്ന് നമുക്ക് ഒരു ഇന്റർവ്യൂ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ്, ഒരു ഭാഗ്യമാണ്.
നമുക്ക് ഓ ഒരു ഭാഗ്യം. പിന്നെ ഒത്തിരി നമ്മൾ പണ്ടൊക്കെ ഒരു ചെറുപ്രായത്തിൽ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മളും ആ സമയത്ത് എന്നാവും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമല്ലേ അതൊക്കെ വരിക എന്ന് പറയുന്നത്.
അങ്ങനെ നമ്മൾ അവിടെ ആ സീറ്റിൽ. അതെ. പക്ഷെ അത് ഇങ്ങനൊരു നെഗറ്റീവ് ഒരു ഇതിലൂടെ വരല്ലെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ പോസിറ്റീവ് കണ്ടിട്ട് വിളിക്കുകയാണെങ്കിൽ അത് 100% നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. നെഗറ്റീവ് ഇങ്ങനത്തെ ഒരു അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട സാഹചര്യങ്ങളുണ്ട്, അത് നമുക്കും അറിയാം നമുക്ക് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന്.
അത് 100% നമുക്കറിയാം. നമ്മൾ പറയണ്ട, ഇവള് പറയാൻ എന്നെ സമ്മതിപ്പിച്ചിട്ടില്ല പലപ്പോഴും പല കാര്യങ്ങളും.
അതെ, കഴിഞ്ഞ ദിവസം വീഡിയോ
വേണ്ട വേണ്ട, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ അവള് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ലായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാനത് പറയേണ്ട സാഹചര്യം വന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, ഞാനത് പറയും, എനിക്ക് പറയുക തന്നെ ചെയ്യണം. അത് നെഗറ്റീവ് ആണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷെ അത് പറഞ്ഞേ പറ്റുള്ളായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ടിൽ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
ഇല്ല, നമ്മൾ ഒരു ഇന്റർവ്യൂ ഒക്കെ നമ്മൾ എടുക്കണമെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഒക്കെ കണ്ടിട്ട് നമ്മുടെ ലൈഫിലെ അച്ചീവ്മെന്റ്സ് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരാൾ വന്ന് ഒരു ഇന്റർവ്യൂ എടുക്കണം, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഒരു ആഗ്രഹം.
അതെ,
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്റർവ്യൂ കൊടുക്കും. രണ്ടുപേരാണ് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം എനിക്ക് ടെൻഷനാണ് സത്യം പറഞ്ഞാൽ, ഇങ്ങനെ പോയി ഒരു ഇന്റർവ്യൂവിന് മുന്നിലൊക്കെ ഇരിക്കുക എന്ന് വെച്ചാൽ.
നമ്മുടെ ആദ്യത്തെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഉടമ്പണമായിരുന്നു.
ഉടൻ പണം, അതെ
അതിൽ ആ ഒത്തിരി പേര് നമ്മുടെ പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ പോലെ തന്നെ ഭയങ്കര ഒരു ആൾക്കാരിലോട്ട് കൂടുതലെത്തി നമ്മൾ എത്തിയത് നമ്മുടെ ഉടമ്പണത്തിൽ കൂടെ ആയിരുന്നു.
അതെ, ഉടൻ, അതെ അതെ.
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, അതിൽ കണ്ടിട്ടുണ്ട്, അതിൽ കണ്ടിട്ടുണ്ട്, നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ട്, ഒത്തിരി പേര് കേട്ടോ.
അത് സ്പെഷ്യൽ, അതായത് വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു.
സ്പെഷ്യൽ ഓഫീസ്.
അതുകൊണ്ട് അത് നല്ല റീച്ച് ആയിരുന്നു. അതിന്റെ 2 മില്യണോ കണ്ട് അടുത്തെങ്ങാണ്ട് ആ ഒരു എപ്പിസോഡിന് അവിടെ അവരുടെ ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ കണ്ടു. അപ്പൊ അങ്ങനെ നമ്മളെ കാണുമ്പോഴും ചോദിക്കും, നിങ്ങൾ ഉടമ്പണത്തിൽ വന്നവരല്ലേ, അങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആണ്, മിസ്സാക്കണ്ടെന്നാണ് ആഗ്രഹം. പക്ഷെ അതൊരു നെഗറ്റിവിറ്റിയിലൂടെ പോകാൻ താല്പര്യമില്ല, പോസിറ്റിവിറ്റിയിലൂടെയാണ് പോകാനായിട്ടാണെങ്കിൽ താല്പര്യമുണ്ട്. അത് ചോദിച്ചാണ് നിങ്ങളുടെ എല്ലാവരും അഭിപ്രായമോട് ചോദിച്ചതേ ഉള്ളൂ. പിന്നെ നാളെ തൊട്ട് ആമിച്ചിന്റെ ക്ലാസ് രാവിലെ തുടങ്ങും. പനിയാണ് ആമിച്ചിന്. അപ്പം രാവിലെ എന്തായാലും കൊണ്ടുപോകും, ഒരു മണിക്കൂർ.
ഈ പനി എന്തായാലും ഒരു 3-4 ദിവസം നിൽക്കും, 5 ദിവസം കഴിഞ്ഞാൽ മാറുള്ളൂ.
അതെ അതെ അതെ. അപ്പം ഭഗവാന്റെ അനുഗ്രഹമൊക്കെ മേടിച്ച് നാളെ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എല്ലാ കാര്യങ്ങളും നല്ല ഇതായിട്ട് കാണിക്കുക കേട്ടോ. കാരണം തുടക്കമാണ് നമ്മുടെ കുഞ്ഞിന്റെ. ഞങ്ങൾ ആമിച്ചൻ ജനിച്ചപ്പോൾ തൊട്ട് നിങ്ങൾ എല്ലാവരും കാണുന്നതാണ്.
അതെ,
ആമിച്ചൻ വൈറലുണ്ടെന്ന് അറിയുന്ന ആ ഒരു മൊമെന്റ് പോലും നിങ്ങൾ കാണാൻ തുടങ്ങിയാണ്. ആമിച്ചൻ ഇന്ന് വരെ ഒന്ന് 3.5 വയസ്സായി ആമിച്ചൻ. അപ്പം ഈ 3.5 വയസ്സ് വരെ നമ്മുടെ നിങ്ങളുടെ പൊന്നോമനയാണ്.
3.5 വയസ്സ് കഴിഞ്ഞു 4
അവളുടെ ലൈഫിലെ അവൾ ഇനിയിപ്പോൾ ഡാൻസ് പഠിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു മൊമെന്റ് ആണ്. ഇനി പാട്ട് പഠിപ്പിക്കാൻ വേണം. പെട്ടെന്ന് എല്ലാവരും അങ്ങനെ കുഞ്ഞിൻ്റെ ഇതിലോട്ട് വെക്കേണ്ട കാര്യമില്ല.
കുറച്ച്
അവളിപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു തിരിച്ചു വരുമ്പോ അച്ഛൻ പാട്ട് പഠിക്കാനും പോകണ്ടേ, നമുക്ക് അവിടെയും പോയാലോ,
പാട്ടെടുക്കണം. ഭയങ്കര പാട്ട്, ഞാൻ പോയപ്പോ ഭയങ്കര പാട്ടായിരുന്നു നടന്ന.
പാട്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ കുറച്ച് ഡാൻസിന്റെ ഒരു കുറച്ച് പഠിച്ചിട്ട് നമുക്ക് പാട്ട് പഠിക്കാം. എന്തായാലും 4 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പാട്ടുകൂടെ പഠിപ്പിക്കാൻ വേണ്ടി വരണം. അങ്ങനെ അത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പാട്ട് പഠിക്കണം എന്നൊക്കെ. അത് പക്ഷെ നമുക്ക് പറ്റത്തില്ല, അങ്ങനെ ഒരു സാഹചര്യമല്ല.
അതെ
ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലമല്ല ഇടുക്കിന്ന് അങ്ങനെ ഒരു ആൾക്കാരില്ല, പാട്ട് പഠിപ്പിക്കാനൊന്നും ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ അതൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെ ഇതാ അവർക്കും പാട്ട് പഠിക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ.
അതെ,
ഇനിയിപ്പം
ഇനി എനിക്കൊന്നും പറ്റത്തില്ല.
തൊണ്ട പോയി.
ഈ തൊണ്ടയിൽ കുത്തി വെള്ളം ഇനി ഇപ്പൊ നോക്കണം എന്തുവാ സംഭവം എന്ന്, മറ്റേ ഇത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ്
അപ്പൊ എന്നാലേ അറിയത്തുള്ളൂ. ഇപ്പോഴും സൗണ്ട് റെഡി ആയിട്ടില്ല. അപ്പൊ അങ്ങനെ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് കടയിൽ പോയിട്ട് കുഞ്ചൂസിന്റെ കുറച്ച് ഡ്രസ്സുകൾ, അതായത് അയക്കേണ്ട ഡ്രസ്സുകളെ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്യണം. ഏകദേശം ഓർഡേഴ്സ് ഒക്കെ തീരാറാകുന്നു, കുറച്ചുകൂടെ ഉള്ളൂ. ഇനി കുറച്ച് പീസ് പുതിയ കളക്ഷൻ കടയിൽ വന്നിരിക്കുന്നു.
വന്നു.
നെക്സ്റ്റ് ഡേ അടുത്ത കളക്ഷൻ വരും. അപ്പൊ അത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ എന്റെ ചക്കരപ്പൊന്നിന് എല്ലാവരും പെർമിഷനോടെ ഒരു ഉമ്മയുടെ കൊടുത്തേക്കാം.
അയ്യോ,
കാരണം നല്ല രീതിയിൽ അവൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ അത് സക്സസ് ആയി വരുന്നുണ്ട്. നമ്മൾ തുടക്കം ഒത്തിരി അങ്ങോട്ട് ഇങ്ങനെ ഇതാവുന്നില്ല, എങ്കിലും ഒരു സന്തോഷമുണ്ട്. കാരണം ഒരു അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹവും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അത് വലുതാണ്.
സപ്പോർട്ട്.
അതുപോലെ തന്നെ അവളുടെ ഹാർഡ് വർക്കും. കാരണം എത്ര നേരം വേണേലും ഇരുന്ന് അത് ചെയ്യാൻ വേണ്ടി എല്ലാം കാര്യങ്ങളും തയ്യാറാണ്. അതിനിടയ്ക്ക് മറ്റേണിറ്റി കിറ്റ് 2 കിറ്റും റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം മാനേജ് ചെയ്യുന്നുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു മാസം ഓടിച്ചു തീർക്കണേൽ. അപ്പൊ അതിനെല്ലാം നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കടയിലും പോകും, ഇതിന്റെ കൂട്ടത്തിൽ കടയിലും പോകും, കടയിലും മേടിക്കും.
അതെ അതെ അതെ
ഇപ്പൊ ചേച്ചി ഉള്ളതുകൊണ്ട് ഇന്നിപ്പോ ചേച്ചി ഇല്ല, ഇപ്പൊ നമുക്ക് പോണം കേട്ടോ, കടയിൽ പോണം.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മളിനിയിപ്പോ കടയിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ബാക്കി കടയിൽ പോയി പാക്ക് ചെയ്യുന്നൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
യെസ്,
യെസ്. അപ്പൊ അങ്ങോട്ട് പോവാം. അത് കൊള്ളാലോ.
ഞാൻ വന്നത് നമ്മുടെ ഫസ്റ്റ് ഓർഡർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഓർഡേഴ്സ് കുറേ ഉണ്ട്, എങ്കിലും ഫസ്റ്റ് കസ്റ്റമർ എപ്പോഴും കുറച്ചുകൂടെ പ്രഷ്യസ് ആയിരിക്കുമല്ലോ. എൻ്റെ മറ്റേണ്ടിലും അങ്ങനെ തന്നെയായിരുന്നു. മറ്റേ കിറ്റ് ഉണ്ട് ഓൾറെഡി അയക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ നമ്മുടെ ബെഡ് സെറ്റ് കാര്യങ്ങൾ വരാനായിട്ടുണ്ട്, അത് വന്നിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ ആകണമെന്നുള്ള പറയാം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആ ചേച്ചി നല്ലത് ഓർത്ത്, ആ ചേച്ചി ചുമ്മാ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിടാൻ വേണ്ടി മാത്രമായിട്ടല്ല, അത് റിവ്യൂ ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതാരാന്ന് പറയാം. ലത നായർ വ്ളോഗ്സ് എന്നാണ് ചാനലുണ്ട് ചേച്ചിക്ക്. ചേച്ചി മിക്ക ഇത് നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് അതുപോലെ തന്നെ മിന്ത്രയിൽ നിന്നൊക്കെ കുർത്തീസൊക്കെ വാങ്ങിച്ചിട്ട് അത് റിവ്യൂ ചെയ്യാറുണ്ട് വീഡിയോസ് ചേച്ചി ഇട്ടിട്ട്. അപ്പൊ അങ്ങനെ എൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്, എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ച് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിൻ്റെ ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ ചേച്ചിക്ക് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഓർഡർ ചെയ്തതാണ് കേട്ടോ.
അതെ
അപ്പൊ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പാക്ക് ചെയ്യാൻ പോകുന്നത്. ലാർജ് സൈസ് ആണ്. അപ്പോൾ ചേച്ചി ഇതാണ് കേട്ടോ എടുത്തത്, നമ്മുടെ മെറൂൺ തന്നെ. അത് ഇതിനായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി കേട്ടോ, ഏറ്റവും കൂടുതൽ എൻക്വയറി തരുന്നത് ഇത് കഴിയുകയും ചെയ്തു.
അതെ അതെ.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഇതിന്റെ എല്ലാ സൈസും കഴിഞ്ഞോ?
അതിന്റെ എല്ലാ സൈസും മിക്ക സൈസും ഫുള്ളും കഴിഞ്ഞു.
ആ
അല്ല, എല്ലാം സ്റ്റോക്ക് ഔട്ടായി.
ആ
മെറൂണിലെ എല്ലാ സാധനവും സ്റ്റോക്ക് ഔട്ടായി. പക്ഷെ പാക്ക് ചെയ്യാനുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ വേറെ കുറച്ച് 3-4 എണ്ണം വെച്ച് എടുത്തവരൊക്കെ ഉണ്ട്. അപ്പം അത് വന്നിട്ടില്ല, ബാക്കി വന്നിട്ടില്ല.
അതെ
അതിന്റെ രണ്ട് പീസ് രണ്ട് കളറേ ഉള്ളൂ, ബാക്കി കളേഴ്സ് വന്നിട്ടില്ല, വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ. ലെന്ത് ഒന്ന് കാണിച്ചേക്കേ എല്ലാവരും, എല്ലാവർക്കും ലെന്ത്.
വീണ്ടും ഡൗട്ടാണോ?
ആ അതെ, ഇത് കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ ലെങ്ത്. മുട്ടിന്റെ താഴെ നിൽക്കുവേ.
മുട്ട് തേന്റെ ഇതാണ് മുട്ട്.
അതെ
മുട്ട് കഴിഞ്ഞിട്ട് ദേ ഇത്രയുണ്ട്.
അതെ അതെ.
അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? അല്ല, അറിയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും ഞാൻ ഇങ്ങനെ കാണിച്ചത് എനിക്കൊന്നും അത്രയും അറിയാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലായിരിക്കും. അതാ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
അതായത് നമ്മുടെ നോർമൽ കുർത്തീസിന്റെ ഇറക്കം തന്നെ ഉണ്ട് കേട്ടോ, ഇതിൽ ഇറക്കക്കുറവൊന്നും ഇല്ല.
ഉണ്ട്. അതെ അതെ
പിന്നെ ചിലവർ ചോദിക്കാറുണ്ട് ഹൈറ്റിന്റെ ഇത് വരുമ്പോ ഉള്ളത്.
അതെ
നല്ല ഹൈറ്റുള്ള ചേച്ചിമാർക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ ഏത് ഡ്രസ്സ് എടുത്താലും എങ്ങനെ വരുന്നതെന്നുള്ളത് ആ ഒരു ഇത് തന്നെ വരുള്ളൂ കേട്ടോ.
അതെ
ഹൈറ്റ് വെച്ചിട്ട് നല്ല ഹൈറ്റുള്ള ചേച്ചിമാർ ഇത് പറയാറുണ്ട്. അപ്പം അതിന് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല, എല്ലാം നോർമൽ കുർത്തീസിന്റെ വലുപ്പം ഇറക്കം തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ചേച്ചിയുടെ ഞാൻ ആദ്യം തന്നെ പാക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഇത് രണ്ടാമത്തെ പാക്കിങ് നമ്മുടെ ലീന ചേച്ചി ഇത് ചെയ്തതാണ് കേട്ടോ. ലീന ചേച്ചി എക്സസൈസ് തന്നെ സെയിം സാധനം തന്നെ ലീന ചേച്ചിയും എക്സൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചേച്ചിക്ക് ഇതാ, ചേച്ചി ഇങ്ങനത്തെ ടൈപ്പ് ഉള്ളു ഇടുന്നത്. അതായത് കഴുത്തും ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇറക്കമുള്ള ടൈപ്പ്. അത് അതിനകത്ത് ഇഷ്ടപ്പെട്ട ഇതുമായിരുന്നു. അപ്പൊ അതെടുത്തു. അപ്പൊ രണ്ടുപേർക്കും ഒത്തിരി thanks. ആദ്യത്തെ പാക്കിംഗ് ആണ് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിമാരും അതുപോലെ തന്നെ അമ്മമാരും ഒക്കെ നമ്മുടെ ഷീബാമ്മയൊക്കെ മൂന്ന് കുർത്തീസ് വെച്ചെടുത്തിട്ടുണ്ട്. ആവശ്യം ഉണ്ടായിട്ടല്ല എന്ന് പറഞ്ഞത് വാവയോട് എന്നോടുള്ളൊരു സ്നേഹത്തിന്റെ ഇത് ഓർത്താണ് കേട്ടോ. വാവേനെ ആണെങ്കിലും അതുപോലെ തന്നെ എന്നെ ആണെങ്കിലും ചേച്ചിമാർക്ക് വേണമാഞ്ഞിട്ടില്ല, ഇഷ്ടംപോലെ ഡ്രസ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ടും അത്രയും മതി. അതിലാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ
ആമിച്ചന് പനി കൂടി വരുന്നുണ്ട് കേട്ടോ.
ആമിച്ചനെ വർത്താനം നമ്മളെ പറയുക വയ്യാതിരിക്കുന്നോണ്ട് ഒട്ടും സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ആമിച്ചൻ ഇങ്ങനെ അവളെ തന്നെ ഇങ്ങനെ എല്ലാ പിള്ളേരും മിക്ക പിള്ളേരും അങ്ങനെ തന്നെയാണ്.
അതെ
പക്ഷെ അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, ഇങ്ങനെ വിളിച്ചുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുക. അതിന് ആ ആമിച്ചനായിട്ട് വന്ന് വലിഞ്ഞു കയറി ഇരിപ്പുണ്ട് കേട്ടോ.
അതെ. എന്റെ ദേഹത്ത് വലിഞ്ഞു കയറിയിട്ടുണ്ട് തന്നെ.
അപ്പൊ നമുക്കിത് പാക്ക് ചെയ്ത് അയക്കാം കേട്ടോ.
അതെ.
ഇപ്പൊ നമ്മള് ഈ ബ്രൗൺ കവറിൽ ഇടുന്നു കേട്ടോ. ഇന്ന് എനിക്ക് പാക്കിംഗ് വേൾഡിൽ പോകണ്ടായിരുന്നു, പോകാൻ സാധിച്ചില്ല, സമയം കിട്ടിയില്ല. അപ്പൊ എനിക്ക് മറ്റേ പ്ലാസ്റ്റിക്കിന്റെ പാക്കിംഗ് കവർ വാങ്ങിക്കണം. ഇത് നമ്മുടെ കടയിലെ കവർ, അതുകൊണ്ട് കടയിൽ വന്ന് പാക്ക് ചെയ്യുന്നേ. കടയിലോട്ട് വന്നിട്ടുള്ള പാക്കിങ് ഞാനില്ല, വീട്ടിൽ ഇരുന്ന് പാക്കിങ് ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഈ ബ്രൗൺ കവറിൽ ഇടുന്നത്. ഇനി പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ ലോക്ക് ചെയ്ത്
നമ്മൾ കവറിന് പുറത്ത് ഫസ്റ്റ് കസ്റ്റമർ അങ്ങനെ എഴുതും കേട്ടോ.
യെസ്. ഇതിപ്പോ 2 കസ്റ്റമർ കഴിഞ്ഞു കേട്ടോ. 2 കസ്റ്റമർ അല്ല, ഓൾറെഡി കഴിഞ്ഞു. നമ്മളത് പാക്ക് ചെയ്യുമ്പോൾ കാണിക്കാന്ന് വിചാരിക്കുന്നു കേട്ടോ.
അതെ അതെ അതെ.
കാരണം അത് വന്നില്ലല്ലോ, സാധനം വന്നിട്ട് നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ കാണിക്കാം. നല്ല അതിനായിട്ടുള്ളൊരു
ഇതാണ് കേട്ടോ കവറ്, പാക്ക് ചെയ്യുന്ന കവറ്. ഇത് നമ്മൾ ഹരിയാനയിൽ നിന്ന് വരുത്തിച്ചതാണ് നേരത്തെ കേട്ടോ. ഒരു 2 വർഷം മുമ്പ് അമീസ് വേൾഡ് തുടങ്ങിയ സമയത്ത് വരുത്തിച്ചതാണ്. ഇതിപ്പം ഒരു 10-3000 കവറോളം വീട്ടിൽ ഇരിപ്പുണ്ട്.
ഇനിയുണ്ട്.
അതായത് ഒരു ബണ്ടിൽ 50 കിലോ എങ്ങാണ്ടാ. അപ്പോൾ അങ്ങനെ അന്ന് ബൾക്കായിട്ട് മേടിച്ചതാണ് കേട്ടോ അന്ന്.
ഭയങ്കര അങ്ങനെ കിട്ടത്തുള്ളായിരുന്നു കേട്ടോ അന്ന്.
ഇപ്പൊ എല്ലായിടത്തും കിട്ടും,
ഇപ്പം മറ്റേ ചെറിയ ഷോപ്പുകളിലൊക്കെ എത്ര ക്വാണ്ടിറ്റി വെച്ച് കിട്ടുന്നുണ്ട്.
അവൈലബിൾ ആണ്. അതെ അതെ.
നമുക്കത് അത്ര അന്നറിയില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഓക്കെ.
അപ്പൊ ഇത് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുന്നതിന് തന്നെ ഇവിടെ അഡ്രസ്സ് ചെയ്ത് ഇട്ടിരിക്കണം കേട്ടോ.
അതെ.